നമസ്കാരം, ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ എല്ല് തേയ്മാനം, നമ്മുടെ ശരീരത്തിൽ എല്ലുകൾക്ക് തേയ്മാനമുണ്ടെങ്കിൽ ശരീരം മുൻകൂട്ടി ചില ലക്ഷണങ്ങൾ നമുക്ക് കാണിച്ചു തരും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് നമ്മളൊന്ന് ചെറുതായിട്ട് വീഴുമ്പോഴേക്കും തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലുകൾ പൊട്ടിപ്പോകുന്നൊരവസ്ഥ. ഇത് നമ്മുടെ എല്ലുകൾക്ക് ബലക്ഷയം അല്ലെങ്കിൽ ആം, തേയ്മാനം ഉണ്ടായിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ നഖങ്ങൾ പൊട്ടിപ്പോകുന്നൊരവസ്ഥ, വിണ്ട് കീറി പോകുന്നൊരവസ്ഥ. അതുപോലെ തന്നെ നമ്മുടെ ഉയരങ്ങൾക്കുണ്ടാകുന്ന ഏറ്റക്കുറച്ചിൽ, നമ്മൾക്ക് ഷോൾഡറിനുണ്ടാകുന്ന ചെറിയ വളവുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഡിസ്കുകൾക്കുണ്ടാകുന്ന തേയ്മാനം, നമ്മുടെ നടു വളഞ്ഞു പോകുന്നൊരവസ്ഥ. അതുപോലെ തന്നെ എപ്പോഴും ഉണ്ടാകുന്ന ക്ഷീണം, അതിയായ ക്ഷീണം, എപ്പോഴും ജോയിൻസിനുണ്ടാകുന്ന വേദന, അതുപോലെ സ്റ്റിഫ്നെസ്, ഒരു മരവിപ്പ് പോലത്തെ ഒരവസ്ഥ.